അടുത്തിടെ കെനിയയിൽ അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ഒരു നിഗൂഢ ലോഹവസ്തു ഭൂമിയിലേക്ക് പതിച്ച സംഭവം ഉണ്ടായിരുന്നു. ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു റോക്കറ്റിൽ നിന്നുള്ള വേർപിരിയൽ വളയമാണിതെന്ന് വിദഗ്ധർ നിഗമനത്തിലെത്തിയെങ്കിലും ആ വിഷയത്തിൽ സംശയങ്ങൾ ബാക്കിയാണ്. ബഹിരാകാശത്തേക്കുള്ള പരീക്ഷണങ്ങളും പഠനങ്ങളും ഓരോ രാജ്യങ്ങളും മുമ്പത്തേക്കാളും കൂടുതൽ ഊർജവത്തോടെ ചെയ്യുകയാണ്. അവശിഷ്ടങ്ങൾ ഭൂമിയിലേക്ക് പതിച്ച് അപകടമുണ്ടാകുമ്പോൾ ആരാണതിന്റെ ഉത്തരവാദി? നിലവിൽ ബഹിരാകാശ ഉടമ്പടികൾ ഉണ്ടായിരുന്നിട്ട് കൂടി നിയമപരമായ അനിശ്ചിതത്വങ്ങൾ ബാധ്യത നടപ്പിലാക്കുന്നത് ബുദ്ധിമുട്ടാക്കുകയാണ്. ഇത് അപകടം ബാധിക്കുന്ന സമൂഹങ്ങളെ ദുർബലമാക്കുകയാണ് ചെയ്യുന്നത്. സമീപ മാസങ്ങളിൽ അനിയന്ത്രിതമായ ഒന്നിലധികം സംഭവങ്ങൾ ആഗോള ആശങ്കയ്ക്ക് വീണ്ടും തിരികൊളുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇരുപത്തിമൂന്ന് ടൺ ഭാരമുള്ള ലോഹഘടനയായ ചൈനയുടെ Long March five B rocket core stage Pacific സമുദ്രത്തിലേക്ക് വീണിരുന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഇത് നാലാമത്തെ തവണയാണ് റോക്കറ്റ് നിയന്ത്രണമറ്റ് താഴേക്ക് പതിക്കുന്നത്. തിരികെ ഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കത്തുന്നതോ വിദൂര പ്രദേശങ്ങളിൽ വീഴുന്നതോ ആയ ആധുനിക റോക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ലോങ് മാർച്ച് ഫൈവ് ബിയിൽ ശരിയായ നിർമ്മാർജ്ജന സംവിധാനങ്ങളില്ല. നാശനഷ്ടങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ അത്തരം സംഭവങ്ങൾക്ക് ശിക്ഷകളൊന്നുമില്ല. ഇനി അപകടമുണ്ടായാൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാത്തതിനാൽ ബാധിത രാജ്യങ്ങൾക്ക് മുന്നിൽ ഒരു മാർഗവുമില്ല താനും. ഈ വർഷം ആദ്യം പോളണ്ടിൽ സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ റോക്കറ്റിന്റെ ഭാഗങ്ങൾ വന്ന് പതിച്ചതാണ് മറ്റൊരു സംഭവം. സ്പേസ് എക്സിന് റോക്കറ്റിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതോടെ തങ്ങളുടെ മേൽനോട്ടം അവസാനിച്ചുവെന്ന് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ പ്രസ്താവിച്ചിരുന്നു. ഒരു ബഹിരാകാശ വസ്തു സജീവമായി നിയന്ത്രിക്കപ്പെടാനാവാത്ത പക്ഷം അത് തിരികെ ഭൂമിയിൽ പതിച്ചാൽ ഒരു അധികാരിയും ഉത്തരവാദിയല്ല എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിക്കുന്ന പ്രവർത്തനരഹിതമായ മനുഷ്യനിർമ്മിത വസ്തുക്കൾ എന്നാണ് അവശിഷ്ടങ്ങളെ പൊതുവിൽ നിർവചിച്ചിരിക്കുന്നത്. എന്നാൽ നിയമപരമായ ഗ്രേ ഏരിയ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ബഹിരാകാശ അവശിഷ്ടങ്ങൾക്കുള്ള ബാധ്യത നിയന്ത്രിക്കുന്ന പ്രാഥമിക ഉടമ്പടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ബഹിരാകാശ വസ്തുക്കൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കുള്ള അന്താരാഷ്ട്ര ബാധ്യതാ കൺവെൻഷൻ. ഇതനുസരിച്ച് ബാധ്യത ബഹിരാകാശ വസ്തുക്കൾക്ക് മാത്രമേ ബാധകമാകൂ. അതായത് അവശിഷ്ടങ്ങൾ ഇനി ഒരു രാജ്യത്തിന്റെ അധികാര പരിധിയിലില്ലെങ്കിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ പ്രയാസമാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ബഹിരാകാശ ഉടമ്പടിയുടെ ആർട്ടിക്കിൾ ആറാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിയമത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രങ്ങൾ ഉത്തരവാദികളാണെന്ന് ഇത് സ്ഥാപിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ബാധ്യതാ കൺവെൻഷൻ ഭൂമിയിലെ ബഹിരാകാശ വസ്തുക്കൾ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് സമ്പൂർണ്ണ ബാധ്യത കൂടുതൽ നിർബന്ധമാക്കുന്നുണ്ട്. തെളിവ് ആവശ്യമുള്ള ബാധ്യതയിൽ നിന്ന് വ്യത്യസ്തമായി സമ്പൂർണ്ണ ബാധ്യതാ വിക്ഷേപണ സംസ്ഥാനങ്ങളെ അവയുടെ അവശിഷ്ടങ്ങൾ മൂലമുണ്ടാക്കുന്ന ദോഷങ്ങൾക്ക് ഉത്തരവാദികളാക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ നിയമപരമായ വ്യവസ്ഥകൾ ഉണ്ടായിരുന്നിട്ടും അവ നടപ്പാക്കാൻ ഒരു പ്രധാന വെല്ലുവിളിയായി തുടരുന്നുണ്ട്. ബഹിരാകാശ അവശിഷ്ടങ്ങൾ വീഴുന്ന കേസുകൾ നേരായ ഒത്തുതീർപ്പുകൾക്ക് പകരം നയതന്ത്ര ഏറ്റുമുട്ടലിലേക്ക് നയിച്ചിട്ടുമുണ്ട്.
ഫോറൻസിക് വിശകലനത്തിനും ട്രാക്കിംഗ് സംവിധാനങ്ങൾക്കും പലപ്പോഴും അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയുമെങ്കിലും പഴയതും രേഖപ്പെടുത്താത്തതുമായ വസ്തുക്കളോ വളരെ വിഘടിച്ച അവശിഷ്ടങ്ങളോ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇത് ബാധ്യതാ ചട്ടക്കൂടുകളുടെ ഫലപ്രാപ്തിയെ ദുർബലപ്പെടുത്തുകയും നടപ്പാക്കലിനെ സങ്കീർണമാക്കുകയും ചെയ്യുന്നതുമാണ്.